എന്നോട് ഒരിക്കൽ അടുത്ത കാലത്ത് ഒരു കുടുംബം എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ട് കല്യാണം ഉറപ്പിക്കാൻ പോവാ, അച്ഛനൊന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചാൽ മതി. ഇത് ഇവരെ അഞ്ചാം പ്രാവശ്യവും കൊണ്ടാണ് പോകുന്നത്. നമ്മൾ പെട്ടെന്ന് പോയി ഉറപ്പിക്കുകയല്ലോ, ഇത് അഞ്ചാം പ്രാവശ്യവും കൊണ്ടാണ്. അപ്പം ഏതാണ്ട് എല്ലാം ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് ഉറപ്പിക്കാൻ പോവാ. പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് രാവിലെ ഒരു കുർബാനയെ പങ്കെടുത്തൊക്കെ പോയി. വൈകുന്നേരം ഇവർ തിരിച്ചു വന്നു. അപ്പം ഞാൻ ഓർത്തു സന്തോഷമായിട്ട് പോയി ഉറപ്പീരെല്ലാം കഴിഞ്ഞ് അച്ഛനോട് അതിനെപ്പറ്റി പറയാൻ വന്നതെന്ന് ചിന്തിച്ചു. പക്ഷെ അവർ പറഞ്ഞു, അച്ഛാ അവരുടെ മുഖത്ത് സന്തോഷമില്ല. ഞാനത് നോട്ട് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അച്ഛാ ഞങ്ങളത് വേണ്ടെന്ന് വെച്ചു. വേണ്ടെന്ന് വെച്ചോ? എന്നാ പറ്റി? അവർ പറയാണ്, അച്ഛാ നമ്മുടെ മോള് ജീവിക്കേണ്ട വീടല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ചെന്നപ്പം എല്ലാ മുറികളും ഒക്കെ കയറി നടന്ന് പരിശോധിച്ചു, എല്ലാ മുറികളും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പഴയ പെരയാ, എന്നാൽ നല്ല പെരയാണ്, പഴയ രീതിയിൽ പ്രവർത്തിക്കുന്ന പണിയാണ്. ഇങ്ങനെ ചെന്നപ്പം ചായ്പെന്ന് കേട്ടിട്ടുണ്ടോ? ചായ്പ് ഉണ്ട്, ഓക്കെ. പഴയ പെരയ്ക്കൊക്കെ ചായ്പുണ്ടായിരുന്നു. അവരിങ്ങനെ ചായ്പിൻ്റെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ കുറേ ചാക്കുകെട്ടുകളൊക്കെ ഉണ്ട്. അപ്പുറത്തായിട്ടൊരു പഴഞ്ചൻ കട്ടിൽ കിടപ്പുണ്ട്. ആ കട്ടിലൊരു മനുഷ്യൻ കിടപ്പുണ്ട്. അപ്പം ഇവർ ഇങ്ങനെ അതിറങ്ങി വെച്ചിട്ട് ഈ വീട്ടുകാരനോട് ചോദിച്ചു, ഈ ചെറുക്കനാകാൻ പോകുന്നവൻ്റെ അപ്പനോട് ചോദിച്ചു, അതാരാന്ന് ചോദിച്ചു. അപ്പോൾ ഇത് അപ്പനാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഇതുവരെ ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അയാൾ പറയാ, ഓ അത് വല്ലതും പറയേണ്ട കാര്യമുണ്ടോ, ബന്ധം ഒരു ചെറുക്കനും പെണ്ണും തമ്മിലല്ലേ. പറഞ്ഞില്ല. അവരാ ചായ്പി വെച്ച് തന്നെ പറഞ്ഞു, we drop these case, ഞങ്ങൾക്കിത് വേണ്ട, ഞങ്ങൾക്കിത് വേണ്ട. ഞാൻ പറഞ്ഞു, നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു പറഞ്ഞു. ഹല്ലേലൂയ. കാരണം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാത്തത് കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട നല്ല ബന്ധം മാറിപ്പോയി. നമ്മളെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പോലും നടക്കാതെ വരും എന്നുള്ളതിനുള്ളൊരു പ്രകട ഉദാഹരണം അത്. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. ഇന്ന് പലരും കുടുംബയോഗങ്ങളുടെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. എൻ്റെ വീട്ടുകാർ കുടുംബയോഗം ഞങ്ങൾ തുടങ്ങിയിട്ട് 4 വർഷമേ ആയിട്ടുള്ളൂ. എന്തുകൊണ്ട് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുടങ്ങിയതിൻ്റെ കാരണം പറയാം, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. ഓഫീസിൽ പോകുന്നവർ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവരുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രം കഴിയുന്നു. ചെറുപ്പക്കാർ അവരുടെ കൂട്ടുകാരുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കഴിഞ്ഞു. രക്തബന്ധങ്ങളെ അറിയത്തില്ല. കൊച്ചുപിള്ളേർ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് അവർ നടക്കുന്നു. ബന്ധങ്ങൾ എന്നാന്ന് മനസ്സിലാകുന്നില്ല. ഇത് വലിയൊരു ഭവിഷ്യത്താണ് അത്. കാരണം രക്തബന്ധങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത്, ബന്ധങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളത് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ നിങ്ങൾ ഇന്ന് പള്ളിയിൽ പോയായിരുന്നോ? നിങ്ങളുടെ പള്ളിയിൽ 4 വായനയും വായിച്ചായിരുന്നോ? വായിച്ചു. അതിൻ്റെ അകത്ത് ആദ്യത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നായിരുന്നു. അതിൻ്റെ അകത്ത് യാക്കോബ് ഭാര്യയെ അന്വേഷിച്ച് പോകുന്ന ഒരു സംഭവം അല്ലേ? കിണറ്റിനരികിൽ വെച്ച് റാഹേലിനെ കണ്ടെത്തുന്ന സംഭവം കണ്ടോ? അവൻ്റെ അമ്മ എങ്ങോട്ടാ പറഞ്ഞു വിട്ടെന്നറിയാവോ? കാനാങ്കാരുടെ അടുത്ത് പോയി പെണ്ണുങ്ങളെ കൊണ്ടുവരാനല്ല പറഞ്ഞത്, മറിച്ച് പറഞ്ഞത് നമ്മുടെ രക്തബന്ധങ്ങളിലോട്ട് പോയി അവിടുന്ന് ഒരു പെൺകൊച്ചിനെ കല്യാണം കഴിക്കാനാണ് പറഞ്ഞത്. പക്ഷെ അവിടുത്തെ ഈ പെൺകൊച്ചുങ്ങളുടെ അപ്പൻ്റെ കളിപ്പീര് കാരണം, ലാബാന്റെ കളിപ്പീര് കാരണം ഒന്നിന് പകരം 2 പെണ്ണുങ്ങളെ കല്യാണം കഴിക്കേണ്ടി വന്നെന്നുള്ളത് വേറൊരു കാര്യം. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർത്തുക, നിങ്ങൾ നിങ്ങളുടെ ജീവിതകാലത്ത് ഗതികേട് സംഭവിക്കരുത്. ഒരു ക്രിസ്ത്യൻ നിങ്ങളുടെ ഒരു മോളെ പിടിച്ച് ഒരു അന്യമതസ്ഥന് കൊടുക്കാൻ ഇട വന്നേക്കരുത്. അന്യമതസ്ഥൻ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, നമുക്കത് പറ്റിയല്ല, അത്രേ ഉള്ളൂ. അന്യമതസ്ഥൻ മോശമാണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നമ്മുടെ കൊച്ചിനത് പറ്റിയല്ല. മാമോസം മുങ്ങിയ ഒരു കത്തോലിക്ക കൊച്ചിന് ഒരു കത്തോലിക്ക കൊച്ചു തന്നെ ജീവിത പങ്കാളിയായിട്ട് വേണം. അന്യജാതിക്കാരുമായിട്ട് വിവാഹം പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ബന്ധങ്ങളെക്കുറിച്ച് ഞാനീ പറയുന്നത്. ഹല്ലേലൂയ. കരങ്ങൾ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah, hallelujah. ഒരിക്കലും ഒരു വീട്ടുകാരെൻ്റെ അടുത്ത് വന്ന്, അപ്പം അവർ പറയുന്നതാണ്, അച്ഛാ ഞങ്ങളുടെ വീട്ടിന് വേണ്ടി അച്ഛനെന്ത് പ്രാർത്ഥിക്കണം പ്രത്യേകിച്ച്. ഞാൻ ചോദിച്ചു, എന്നാ പ്രശ്നം വല്ലതും ഉണ്ടോ? പാമ്പ്, എപ്പോഴും പാമ്പ്, അവിടെ പാമ്പ്, ഇവിടെ പാമ്പ്, എല്ലായിടത്തും പാമ്പ്. നമുക്ക് പറയും, എനിക്ക് പാമ്പിനെ പേടിയുണ്ട്, എനിക്ക് പാമ്പിനെ പേടിയുണ്ട്. അപ്പോൾ എല്ലായിടത്തും പാമ്പാണ്. എനിക്കത് കേട്ടപ്പോൾ ഈശോ, എല്ലായിടത്തും പാമ്പിനെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ ഹിസ്റ്ററി എന്നറിയാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു, അങ്ങനെ സംഭവിക്കാനൊക്കെ കാരണം പിള്ളേരെ പറ്റിയും വിവാഹ ബന്ധങ്ങളൊക്കെ ചോദിച്ചപ്പം അവർ തുറന്ന് സമ്മതിച്ചു. അവരുടെ മോൻ കെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് അന്യജാതിയിൽ നിന്നൊരു കൊച്ചിനെയാണ്, സർപ്പപൂജയുള്ള ഒരു വീട്ടിൽ നിന്നാണ്. പോരെ, ആ പെൺകൊച്ചിൻ്റെ കൂടെ അത് സ്നേഹിക്കുന്ന പാമ്പനങ്ങളെല്ലാം അങ്ങ് കയറി പോന്നെന്നുള്ളേ ഉള്ളൂ. ആ കൊച്ചിനെ തന്നെ വിടാനായിട്ട് ഈ പാമ്പിനും പറ്റുന്നില്ല. അതുകൊണ്ട് ഈ പെണ്ണിൻ്റെ കൂടെ ഈ സർപ്പങ്ങളെല്ലാം അങ്ങ് പോകുന്നെന്നുള്ളൂ. ഞാൻ പറഞ്ഞു, എത്ര പെട്ടെന്ന് മാമോസം വാങ്ങിക്കോളുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നും സംഭവമൊന്നുമില്ല. പെട്ടെന്ന് മാമോസം വാങ്ങിക്കണ്ടാ മതി. ആ കൊച്ചിനെ അവർ മാമോസം നോക്കി ഇങ്ങോട്ട് വന്നു, ഒരു പാമ്പുമില്ല, ഒരു ചേമ്പുമില്ല. ഹല്ലേലൂയ. കരങ്ങളെടുത്ത് കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിവിടെ ഇരിക്കുന്നവരെല്ലാം കത്തോലിക്കരാണ് വിശ്വസിച്ചുകൊണ്ട് പറയാ, കത്തോലിക്ക മതം പോലെ ഇത്ര ശ്രേഷ്ഠമായ ഒരു മതം നമുക്ക് കിട്ടിയിൽ കർത്താവിന് 1000 വട്ടം എന്നും നന്ദി പറയണം. ലോകാവസാനം വരെ ഇനി ഇതുപോലൊരു സംവിധാനം ഉണ്ടാകുകയില്ല. നിയമാവർത്തന പുസ്തകം 4:7 പറയുന്നു, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്രമാത്രം അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്?
നിങ്ങൾ ചെറുപ്പക്കാരോട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് കൊച്ചു പിള്ളേരുണ്ടായി അവരെ വിദേശത്ത് വിട്ടു, വിദേശത്ത് വിടരുതെന്ന് ഞാൻ പറയല. കാരണം അല്ലെങ്കിൽ നമ്മൾ ജോലി മേടിച്ചു കൊടുക്കണം എല്ലാവർക്കും. ഗവൺമെൻറ്റും അത് ചെയ്യുന്നില്ല. അത് പലപ്പോഴും അതിൻ്റെ അത് പാർഷ്യാലിറ്റിക്ക് വരുന്നു, മിടുക്കന്മാർ തഴയപ്പെടുന്നു, പിൻവാതിൽ നിയമനമൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലൊത്തിരി. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, അതിനെപ്പറ്റിയൊന്നും ദുഃഖിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് വേറൊരു പോയിന്റാണ്. വിദേശത്തോട് വിടുന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ഈ ക്രിസ്തീയ തത്വങ്ങളിൽ ഈ കത്തോലിക്ക പ്രബോധനങ്ങളിലൊക്കെ ഒന്ന് ഉറപ്പിച്ചേച്ചേ വിടാവുള്ളൂ. എന്നിട്ട് വിട്ടു, പിന്നെ വഴി തെറ്റിയല്ല. ഉറപ്പിച്ചേച്ച് വിട്ടു, കുർബാനയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തിട്ട് വിട്ടു, എവിടെ പോയാലും പ്രശ്നം വരികയില്ല. ജപമാലയുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് വിട്ടു, ഒരു കുഴപ്പം വരികയില്ല. കൂടെ കൂടെ കുമ്പസാരിക്കേണ്ടതിൻ്റെ ആവശ്യവും പറഞ്ഞിട്ട് വിട്ടു, പ്രശ്നം വരികയില്ല. വിശുദ്ധ ഗ്രന്ഥം വായിക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് വിട്ടു, പ്രശ്നമൊന്നും വരികയില്ല. അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു വീട്ടിലെ കാര്യമാണ്. ഒരു മോന് വിദേശത്ത് ജോലി കിട്ടി. അപ്പം വളരെ സന്തോഷം. അവൻ മിടുക്കനായിട്ട് പഠിച്ചവനാ, വളരെ മിടുക്കൻ, നല്ല സാലറിയുള്ള ജോലി വിദേശത്ത് കിട്ടി. അപ്പം അവിടെ അപ്പൊ ഈ ഇവരുടെ വീട്ടുകാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പറയണമല്ലോ, അവരെന്നും പള്ളിയിൽ പോകുന്നവരാ, കുടുംബം അടച്ച് അപ്പനും മക്കളും എല്ലാവരും എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, ഞായറാഴ്ച മാത്രമല്ല. അങ്ങനെയുള്ള കുടുംബങ്ങൾ നമ്മുടെ ഇടവകളിൽ ഒക്കെയുണ്ട്. കുറച്ച് കുടുംബമെങ്കിലും കാണും ഒറ്റ ദിവസം കുർബാന മുടക്കിയല്ലാത്തവർ. ഞങ്ങളൊക്കെ ഇടവകളിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ കാണും ഒറ്റ ദിവസം കുർബാന മുടക്കിയല്ലാത്തവരുണ്ട്. അവരെ പോയി ഒന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന നല്ലതാണ്. അങ്ങനെ പോയി കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് 100 നാവായിരിക്കും, 100 നാവ്. അവർക്ക് കുർബാന മുടക്കാൻ പറ്റത്തില്ലെന്നുള്ളതാണ്. അവർക്ക് കുർബാന മുടക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ പയ്യനിങ്ങനെ ജോലി കിട്ടി, വിദേശത്ത് പോയി. അവിടെ ചെന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അപ്പനെ ഫോൺ വിളിച്ചേച്ച് പറഞ്ഞു, അപ്പ ജോലിയൊക്കെ നല്ലതാ, നല്ല സാലറി, പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്നാ മോനെ പ്രശ്നം? ഇവിടെ അടുത്തൊന്നും ഒരു കത്തോലിക്ക പള്ളിയില്ലെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞാന്നറിയോ, സാലറിയൊക്കെ കേട്ടിട്ട് നല്ല ജോലിയാന്ന് മകന് അതൊക്കെ സന്തോഷമാണെന്ന് കേട്ടു. ഈ അപ്പനെടുത്ത പോലെ പറഞ്ഞറിയോ, അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോരാൻ പറഞ്ഞു. അടുത്ത ഫ്ലൈറ്റിന് തിരിച്ചു പോരാൻ പറഞ്ഞു. ഒറ്റ കാരണത്താല, അവന് ഒരു ഞായറാഴ്ചയെങ്കിലും പോലും, ഇടദിവസങ്ങളെ കാര്യമല്ല, ഞായറാഴ്ച പോലും പോകാനായിട്ട് ഒരു കത്തോലിക്ക പള്ളിയിൽ എന്ന് പറഞ്ഞപ്പം തിരിച്ചു പോരാൻ പറഞ്ഞു. നമ്മുടെ സ്റ്റാൻഡ് എന്നായിരിക്കും നമ്മളൊന്ന് പരിശോധിക്കുന്നതല്ല. അവൻ തിരിച്ചു പോകുന്നു. അവന് പിന്നെ വേറൊരു രാജ്യത്ത് പള്ളിയിൽ പോകാവുന്ന ഒരു അവസരമുള്ള മറ്റൊരു രാജ്യത്ത് അവന് ജോലി കിട്ടുകയും ചെയ്തു. ഹല്ലേലൂയ. കരങ്ങളെടുത്ത് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി.